വിനോദസഞ്ചാരികൾക്കും പ്രദേശവാസികൾക്കും ഭീഷണിയായി കാട്ടാന പടയപ്പ. മൂന്നാർ കല്ലാർ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം ഇറങ്ങിയ ഒറ്റയാൻ വാഹനങ്ങൾ തടഞ്ഞു. കാറിനുള്ളിലുണ്ടായിരുന്ന വൈദികനടക്കമുള്ളവർ ഓടി രക്ഷപ്പെട്ടു. ഞായറാഴ്ച വൈകിട്ട് ആറോടെയാണ് സംഭവം. മൂന്നാറിൽ നിന്നും കല്ലാർ എസ്റ്റേറ്റിലേക്ക് പോകുകയായിരുന്ന രണ്ട് കാറുകളാണ് കാട്ടുകൊമ്പൻ തടഞ്ഞത്. വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയാത്ത വിധം റോഡിന് നടുവിൽ നിലയുറപ്പിച്ചു. ഈ തക്കം നോക്കി രണ്ട് വാഹനങ്ങളിൽ നിന്നും ആളുകൾ പുറത്തിറങ്ങി. ആന പാഞ്ഞടുത്തെങ്കിലും എല്ലാവരും ഓടി രക്ഷപ്പെടുകയായിരുന്നു.
போ, ஏய், ஓடு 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 ஓடு. ஏ வா வா வா, ஏய் ஆகாசே வா வா வா, நீ இங்கிட்டு வாடா. ஏய் ஆகாசே இங்கிட்டு வாடா. போ, ஏய் போன்னு சொன்னா கேளு. வா வா வா, ஓடுறா பாய் பாய், வாடா பாய், வாடா பாய், வண்டி அது வந்துடுறா பாய், வாடா வாடா பாய், ஓடு வாடா. ஏய் வா வா வா, இங்க வா இங்க வா இங்க வா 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 வா, வண்டியை வண்டியை எடுத்துடுறேன்.
അച്ഛാ ഇതിനെ വിളി കയറിക്കോ. അച്ഛാ അച്ഛാ
ஏய் இரா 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 பாய், அது போயிருண்டா. ஏய் அவன் யாருன்னு அவன் அவன் அவனா என்ன?
வராது புளி மனம்.
ஷே.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.